ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ കുക്കിങ്ങും അതുപോലെ ക്ലീനിങ്ങും എല്ലാം എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള രാവിലത്തെ ആ കുറച്ച് തട്ടിക്കൂട്ട് പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. കൂടെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ ചായക്കുള്ള വെള്ളം ആദ്യം തന്നെ കുറച്ചെടുത്തിട്ട് ചായ കാച്ചിട്ട് ചെറിക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ അവിടുന്ന് കൊലായിൽ നിന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തലേന്ന് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഓട്ടടയും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടല നന്നായിട്ട് കേകി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ ഇത്തിരി വെള്ളത്തിലേക്ക് കടല നന്നായിട്ട് കേകിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു ചെറിയ കഷ്ണം തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് അടിച്ച് വെച്ചിട്ട് നമ്മളത് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ചായ ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ചായ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ചെറിക്ക്. അപ്പോൾ രാവിലത്തെ ആ ഒരു കാലിച്ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിലേക്ക് പ്രത്യേകമായിട്ട് കടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ ചായൻ്റെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഇതാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് നേരെ കുക്കർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായ കാച്ചിയതിന് ശേഷം നേരെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടുന്ന് റെഡി ആയിക്കോളും. പിന്നെ നമ്മൾ അരിയും കാര്യങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം രാവിലത്തെ ആ ഒരു കാലി ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ നല്ലൊരു എനർജറ്റിക് ആയിരിക്കുമല്ലോ. അങ്ങനെ എന്താ ഞാൻ പച്ചരി നന്നായിട്ട് കേകി വൃത്തിയാക്കിയിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഈ ഒരു ജാറിൻ്റെ പകുതി ഒരു മുക്കാൽ ഭാഗം കണക്കാവുന്ന രീതിയിലാണ് കേട്ടോ എന്നും അരി ചേർക്കാറുള്ളത്. ഇനി അതിലേക്ക് ഈ ഒരു കയ്യിലിന് ഒരു കയ്യിൽ ചോറും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഓട്ടടക്കുള്ള മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. നേരത്തെ അരി കേക്ക് എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ചേർത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഈ ഒരു എങ്ങനെയാണോ ഓട്ടടേൻ്റെ മാവ് റെഡിയാവുന്നത് ആ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ മിക്സിയുടെ ജാറും പിന്നെ കുറച്ച് കയ്യിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ടൈമിൽ ഗ്യാപ്പ് കിട്ടിയപ്പം വേഗം കേകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സിങ്കിൽ കുറേ പാത്രമായിട്ട് പിന്നെ നമുക്ക് കേകി വെക്കാൻ തന്നെ മടി തോന്നും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടൈമിൽ ചെയ്താൽ നമുക്ക് ആ മടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലേ.
അങ്ങനെ എന്താ ഞാൻ ഓട്ടട ചട്ടി നല്ല പോലെ കേക്കിയെടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ തീയൊക്കെ മൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീ നല്ല പോലെ കത്തിയപ്പോൾ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ചട്ടി ചൂടായതിന് ശേഷം ഇതാ നമ്മൾ ഓരോ ബാറ്ററായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓട്ടടയൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് കുറേ ഗ്യാപ്പ് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാനുള്ള കുറേ ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഓൾസ് വന്നപ്പോൾ ഞാൻ വേഗം മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടുന്ന് കുക്കാവട്ടെ. ഈ ഒരു ടൈമിൽ നമ്മളെ കടലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് വേണം നമുക്ക് കുക്കറിലെ കടല വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓട്ടട ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ ഓട്ടട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ആദ്യമൊക്കെ ചുടുവെള്ളമായിരുന്നു കേട്ടോ ഒഴിക്കാറുണ്ടായിരുന്നത് നമ്മൾ മിക്സാക്കുന്ന സമയത്ത്. പക്ഷേ എനിക്കത് നല്ല രീതിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ സാധാ നോർമൽ വെള്ളം ഉപയോഗിച്ചിട്ട് ആ ഒരു അളവിന് എന്താ കുറേ ദിവസം നമ്മൾ ചെയ്ത് ശീലമായി വരുമ്പം നമുക്കത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ മോൻക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ അത്യാവശ്യം നല്ല പോലെ തന്നെ ഓട്ടട കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഓട്ടട ചുട്ട് അവനക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഇതാ നേരെ വന്നിട്ട് മുറ്റടിച്ച് വാരാണ് കേട്ടോ. അപ്പോൾ അടുക്കള ഭാഗം തന്നെയാണ് വേഗം അടിച്ചാരി എടുക്കുന്നത്. അങ്ങനെ ആകുമ്പം നമ്മൾ ഓട്ടട ചുടുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം രാവിലത്തെ പണിയും കഴിയും. ഇന്നിപ്പോൾ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പം മഴ കുറവായതുകൊണ്ട് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് മുറ്റത്തുള്ള ഇലയും കാര്യങ്ങളൊക്കെ വേഗം അടിച്ചാരി എടുക്കുകയാണ്. ഈ ഒരു ഏരിയ തന്നെ അടിച്ചാരി കൂട്ടിപ്പോയേക്കും നമ്മൾ ഓട്ടട ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അതെല്ലാം കൂടി എടുത്ത് കളഞ്ഞതിന് ശേഷം കൈയൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴേക്ക് ഓട്ടട നല്ല പോലെ കുക്കായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓട്ടട ഇതാ ചട്ടിയിൽ നിന്ന് നല്ല പോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടട ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ കറി വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടലയിലേക്ക് ഞാൻ സാധാ പോലെ നമ്മൾ വെളിച്ചെണ്ണയും കടുകും ഇട്ടിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ വറവിട്ടെടുക്കുക. ആദ്യമൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ ചെറിയുള്ളി വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇപ്പോൾ ഒന്ന് കുറവായതുകൊണ്ട് ഞാൻ ചെറിയുള്ളി എടുക്കുന്നില്ല, കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് ബാറ്ററാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം കറി വറവിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആവിയൊക്കെ പോയതിന് ശേഷം ഇതാ കുക്കർ തുറന്നപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ കടല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ ഈ കടലക്കറി ഒഴിച്ചിട്ട് ഒന്നും കൂടി കുക്കാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു തള വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടുപ്പ് കാലിയായപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്.
ഇനി ഇത് നല്ലപോലെ മിക്സാക്കി ഒന്ന് തിളയൊക്കെ വന്നതിന് ശേഷം ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം കടല എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നീനുക്ക്. ഓൾക്ക് ശരിക്കും ഒന്നര വയസ്സായിട്ടുണ്ട് കേട്ടോ. പിന്നെ മോൻക്കിപ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഓനിപ്പോൾ യു കെ ജിയിലാണ് കേട്ടോ പഠിക്കുന്നത്. എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ, കാരണം ജലദോഷം ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. അതാണ് ഒന്നാമത് സൗണ്ടിന് ആ ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. കടലയും അതുപോലെ എന്താ പറയുക ഓട്ടടയും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറുപയറോ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പം നേരെ വന്നിട്ട് ഇതാ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല പോലെ വിരിച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തലക്കാണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ് അതിൻ്റെ ഇടയിൽ നൈനൂക്ക് അവിടെ മോൻ്റെ ബുക്ക് ബുക്കും സ്ലേറ്റും ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പരിപാടി. അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ പിന്നെ ഞാൻ വേഗം വന്നിട്ട് അകമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുന്നത്. പുറത്ത് അത്യാവശ്യം നല്ല പോലെ മഴ പെയ്ത് ചോർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ റൂമിലേക്ക് വന്നപ്പം ബെഡ്റൂമിലാണ് കേട്ടോ അത്യാവശ്യം നല്ല പോലെ കച്ചറായി കിടക്കുന്നത്. അപ്പോൾ പിന്നെ ബെഡ്റൂമിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ പുറത്തേക്ക് മാറ്റിയിട്ടോ. എന്നിട്ട് പിന്നെ ബെഡ് നല്ല പോലെ ഒന്ന് കൊട്ടി വൃത്തിയാക്കിട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിടുന്നത്. നല്ല പോലെ തന്നെ ബെഡ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തലയണയൊക്കെ ഒന്ന് സെറ്റാക്കി. അത് കഴിഞ്ഞപ്പം നമ്മൾ ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ജസ്റ്റ് ഇതേപോലെ ഒന്ന് വിരിച്ചിട്ടു കേട്ടോ. അങ്ങനെ ഈ റൂമിലെ ബെഡും നമ്മൾ നല്ല പോലെ നീറ്റായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ റൂം രണ്ടും ക്ലീനാക്കി കഴിഞ്ഞ് പിന്നെ ഡൈനിങ് ഹാളിലേക്ക് വന്നപ്പോൾ ഡൈനിങ് ഹാളിലെ മേശമേൽ മൊത്തം മോൻ്റെ പുസ്തകവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ടൈം ടേബിളൊക്കെ നോക്കി ബുക്കൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. ഇന്ന് അവനക്ക് എക്സാം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എക്സാം തുടങ്ങുമ്പോൾ എന്തായാലും ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെൻസില്, കളറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കി ഫുഡൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. വൈകുന്നേരം വരെ ക്ലാസ്സുണ്ട്. പിന്നെ അവനിപ്പോൾ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ യൂണിഫോമും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദാ നേരെ അവനെ കൊണ്ടാക്കി വന്നു കേട്ടോ. കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഞാൻ വേഗം അകവും കാര്യങ്ങളൊക്കെ അടിച്ചു വാരാൻ ഒരുങ്ങുന്നത് കേട്ടോ. മൊത്തത്തിലൊന്ന് ക്ലീനാക്കിയിട്ടാൽ പിന്നെ നമ്മൾ ഇന്ന് തുടക്കുന്നില്ല കേട്ടോ. ഇന്ന് അടിച്ചാരുന്ന മാത്രമേ ഉള്ളൂ. തലേന്ന് നമ്മൾ ഒന്നരാടം കൂടുമ്പോഴാണ് കേട്ടോ വല്ലാതെ തുടക്കാറുള്ളത്. പിന്നെ മൊത്തത്തിലൊന്നും അങ്ങനെ അങ്ങോട്ട് കച്ചറാവാറില്ല കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് അടിച്ചാരിയിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.